ഗൈസ്, അങ്ങനെ തിരുവനന്തപുരത്ത് എൻ്റെ അടുത്ത യാത്രയിലേക്ക് കടന്നു. വേളി ബീച്ചിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതിൻ്റെ ടിക്കറ്റ് കൗണ്ടറുണ്ട്. അവിടുന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കാം. ഒരാൾക്ക് ഇരുപത് രൂപയാണ്. അങ്ങനെ ഞാനും ഒരു ടിക്കറ്റ് എടുത്തു. അതിൻ്റെ എൻട്രൻസിലേക്ക് പോവുകയാണ്. ഇവിടെ എല്ലാം നല്ല ചെടികളൊക്കെ വളർത്തിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ഇതാണ് ആ ചെടികൾ. കാല് വയ്യാത്ത ഒരാളിനെയും കൊണ്ടകത്ത് കയറി പോകുന്നുണ്ട്. പണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഞാനിവിടെ വന്നിട്ടുണ്ട്. ഞാൻ എം എക്ക് പഠിക്കുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരുമായിട്ട് ഞങ്ങളൊരു ട്രിപ്പ്, വൺ ഡേ ട്രിപ്പ് വന്നു. അപ്പോഴാണ് ഇവിടെ ആദ്യമായിട്ട് വന്നത്. ഒരു സെക്യൂരിറ്റി അവിടെ നിൽപ്പുണ്ട് എൻട്രൻസിൽ. ടിക്കറ്റ് പുള്ളിയെ ഏൽപ്പിക്കണം. അങ്ങനെ ഞാൻ അകത്തേക്ക് പോവുകയാണ്. അകത്തേക്ക് പ്രവേശിക്കാനുള്ള നമ്മുടെ സമയമെന്ന് പറയുന്നത് വൈകിട്ട് ആറ് മണി വരെയാണ്. ഒരു സെക്യൂരിറ്റി അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ ഞാൻ വേളി ബീച്ചിനകത്തേക്ക് കടന്നു. അതിൻ്റെ എൻട്രൻസിൽ എന്താ ടിക്കറ്റൊക്കെ കൊടുത്ത് അകത്തേക്ക് കടക്കുകയാണ്. കൊച്ചുങ്ങളൊക്കെ അതുവഴി കറങ്ങി നടക്കുന്നുണ്ട്. ആദ്യമായിട്ട് കാണുന്നത് നല്ല മനോഹരമായ പൂക്കളും ചെടികളുമാണ്. കണ്ടാ, നല്ല മനോഹരമായ പൂക്കളിങ്ങനെ നിൽക്കുന്ന, അതിൻ്റെ ഇടയ്ക്ക് ഇലച്ചെടികൾ ക്രമീകരിച്ചിട്ടുണ്ട്. സൂപ്പറാണ് വേളി ബീച്ചിൽ. വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ വന്നത്. ഞാൻ പഠിക്കുന്ന സമയമാകുമ്പോൾ എത്രയോ വർഷങ്ങൾക്ക് മുൻപാണ്. നല്ല തണലും എല്ലാമുള്ള നല്ല സുന്ദരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ചെമ്പരത്തിയാണ് കൂടുതലിവിടെ എൻട്രൻസിൽ പിടിപ്പിച്ചിട്ടുള്ളത്. പല വയലറ്റ് നിറത്തിൽ വാടാമല്ലി നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ നിത്യേന പിടിപ്പിക്കുന്നതാണ്. ഇഷ്ടം പോലെ ദിവസം അത് നിൽക്കും. ഇതുപോലെ ഒരു കുഴപ്പവും ഇല്ലാതെ, ഒരു രക്ഷയുമില്ല. സൂപ്പർ പൂക്കൾ ബഞ്ചസായിട്ട് നിൽക്കുന്നുണ്ട് പൂക്കൾ. അടിപൊളി പൂക്കളാണ്, വെറൈറ്റി പൂക്കൾ. നല്ല തണലും ഉണ്ട്. ഇവിടെ ഒരുപാട് നടന്ന് കാണാനായിട്ടുണ്ട്. നല്ല തണൽ മരങ്ങളും എല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ്ട് ഈ നിൽക്കുന്നത് അഗസ്ത്യച്ചിരയാണ്. നമുക്ക് ഉപയോഗിക്കാവുന്നതും ഉപയോഗരഹിതമായിട്ടുള്ളതുമായ എല്ലാ സസ്യങ്ങളും ഇതിനകത്തുണ്ട്. ഈ പൂക്കൾ മ്യൂസിയത്തിലും കാണാവുന്നതാണ്. ഡാലിയ പൂക്കൾ. കുട്ടികൾ അങ്ങ് അറ്റത്തൊരു മോനിരുന്ന് ഊഞ്ഞാലാടുന്നു. ഞാനും ഊഞ്ഞാലാടും. ഇതൊക്കെയാണ് ഒരു രസമെന്ന് പറയുന്നത്. പാവം എൻ്റെ മോൻ എക്സാം എഴുതാൻ വന്നതിന് ആ അവസരം ഞാനങ്ങ് പ്രയോജനപ്പെടുത്തി. ഞാനിവിടെ വേളി ബീച്ചിൽ വന്ന് ഇവിടുത്തെ കാഴ്ചകളും പൂക്കളും ഇവിടുത്തെ ഭംഗിയും എല്ലാം ആസ്വദിക്കുന്നു. എൻ്റെ മോൻ അവിടെ ഇരുന്ന് ഗഹനമായിട്ട് പരീക്ഷ എഴുതുന്നു. എന്തൊരു വൈരുദ്ധ്യമല്ലേ കൂട്ടുകാരെ.
അടിപൊളി പൂക്കളാണ്, അടിപൊളി നല്ല ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നു. ഞാൻ എത്രയെങ്കിലും വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് കാണുന്നത്. ഒരു മോനിരുന്ന് ഊഞ്ഞാലാടുന്നുണ്ടാ. നല്ലൊരു തണൽ മരം കണ്ടു. ഞാൻ അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കുകയാണ്. Super view. എല്ലാവരും ഊഞ്ഞാലാടുന്നതിന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നു. ഇവിടെ വന്നപ്പം കുട്ടികളൊക്കെ ഇരുന്ന് ഊഞ്ഞാലാടുന്നു. ഞാനും ഉടനെ തന്നെ ഊഞ്ഞാലാടും. അതൊക്കെയാണ് ഒരു രസം. കൂട്ടുകാരെ, അങ്ങനെ ഒരു അബദ്ധം പറ്റി. ബീച്ചിൽ വന്നപ്പോൾ കൊച്ചു കുട്ടികൾക്ക് മാത്രമായിരുന്നു ഊഞ്ഞാലാടാനുള്ള സൗകര്യം ഒരുക്കിയിരുന്നത്. ഞാനിതൊന്നും അറിഞ്ഞില്ല. നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായിട്ട് കാലുകുത്തുന്ന സ്ഥലമല്ലേ. അങ്ങനെ കാണാ ശൂ ശൂന്ന് അവിടെ നിന്ന് സിഗ്നൽ വന്ന് അപ്പോഴേ ഇറങ്ങി. നമുക്കറിയാൻ വയ്യാത്തത് കൊണ്ട് കുഴപ്പമില്ല. നമ്മൾ നമ്മുടെ അവിടെ കൊല്ലത്തൊക്കെ വി പാർക്കിലൊക്കെ എല്ലാവർക്കും ഊഞ്ഞാലാടാം. ഇത് ഞാൻ അറിഞ്ഞില്ല. അതുകൊണ്ട് ഒരു സോറി ഞാൻ ഇതിലൂടെ പറയുകയാണ്. എന്നിട്ട് ഞാനിതാ ഇവിടെ വന്നിരിക്കുകയാണ്. അതിൻ്റെ ഇവിടെ ബാക്കിലായിട്ട് തടാകമാണ്. കണ്ട, ഭയങ്കര നല്ല വ്യൂ ആണ്. അങ്ങ് ദൂരെയായിട്ട് കടലുണ്ട്. ഇനി ഞാൻ കടൽ തീരത്ത് പോയി കാണാനായിട്ട് പോകുന്നു. അങ്ങ് ദൂരെയായിട്ട് കടൽ തീരം കാണുന്നുണ്ടോ കൂട്ടുകാരെ? ഇവിടെയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. കണ്ട് ഇവിടെയൊക്കെ സ്റ്റെപ്പുകൾ, ഇവിടെയൊക്കെ തന്നെ വല്ല പ്രോഗ്രാമൊക്കെ നടക്കുന്നിടമാണോ എന്തുവാണോ എന്തോ. അടിപൊളിയായിട്ട് കിടക്കുന്നു. ഇവിടെ അങ്ങും ആരെയും കാണുന്നില്ല. ചോദിക്കാനായിട്ട് അങ്ങ് ദൂരെയായിട്ട് ആൾക്കാരൊക്കെ നടന്നു പോകുന്നുണ്ട്. മനോഹരമായ ചെമ്പരത്തി പൂക്കൾ. അങ്ങനെ കൂട്ടുകാരെ, ഞാൻ വേളി കടപ്പുറത്തെത്തി. അവിടെ പണ്ട് മുതലേ ഉള്ള രണ്ട് മൂന്ന് കുതിരകളാണ്. അവയെല്ലാം അവിടെ റെസ്റ്റ് എടുക്കാനായിട്ട് നിർത്തിയൊക്കെയാണ്. കാരണം ഇന്ന് പൊരി വെയിലാണ്. ഇന്നലത്തെ ക്ലൈമറ്റല്ല, ഇന്ന് നല്ല തെളിഞ്ഞ നല്ല ഒരു ക്ലൈമറ്റാണ്. കുതിര അവിടെ നിൽക്കുന്നത് കണ്ട. കടലും കായലും കൂടെ ഒരുമിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ്. എന്തൊരു അതിശയമാണ് ആ കടലിലെ വെള്ളം ഇങ്ങോട്ട് വരാതെ അവിടം വരെ വന്ന് പോകുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ഒരു മഹാത്ഭുതം പോലെ തോന്നുന്നുണ്ട്. എല്ലാ കൂട്ടുകാരും കണ്ടാ വേളി ബീച്ചിൽ കൊണ്ടില്ല കായലും കായലും അതുപോലെ തന്നെ തട കടലും, ഇത് രണ്ടും കൂടെ ഒരുമിക്കാതെ അവിടെ തന്നെ നിന്ന് കടൽ അങ്ങോട്ട് പോകുന്നത് എന്തൊരു അതിശയമാണ്. ഇതൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത് എന്തെല്ലാം അത്ഭുതങ്ങളാണ് ഈ പ്രപഞ്ചത്തിലുള്ളതെന്ന്. അടിപൊളി സ്ഥലമാണ്. ഒരു വെയിലാണ് എങ്കിലും ഞാൻ ഇവിടെ ഈ ബീച്ചിൽ വന്ന സ്ഥിതിക്ക് വീഡിയോ എടുക്കാതെ പോകുന്നത് ശരിയല്ല. എൻ്റെ ഉദ്ദേശം ഒരു വീഡിയോ ഇടുക എന്നുള്ളതാണ്. അങ്ങനെ ഇവിടെ ഒന്ന് കറങ്ങി നടന്ന് വീഡിയോ എടുക്കുകയാണ്. ഇതാണ് വേളി ബീച്ച്. വേളി ബീച്ചിൽ കണ്ട അവിടെ റെസ്റ്റ് എടുക്കുന്ന കുതിരകളാണ്. വൈകുന്നേരം ആകുമ്പോൾ ഇവയെല്ലാം ആളുകളെയും കൊണ്ട് കറങ്ങാനായിട്ട് പോകും. തറയിലൊക്കെ കുതിരയുടെ കുളമ്പിൻ്റെ ആ അടയാളം കിടക്കുന്നുണ്ട്. അങ്ങൊക്കെ ആളുകൾ വെള്ളത്തിലൊക്കെ ഇറങ്ങി രസിക്കുന്നു. ഞാൻ അങ്ങോട്ടൊന്നും ഇറങ്ങുന്നില്ല, കാരണം കടലിങ്ങ് കയറി കിടക്കുകയാണ്. റിസ്ക് എടുക്കാൻ എനിക്ക് വയ്യ. കാലൊക്കെ നനഞ്ഞാലും പിന്നെ ബുദ്ധിമുട്ടാണ്, ഇവിടെ എല്ലാം മണ്ണാ. അതുകൊണ്ട് ഞാൻ കടൽ ഇറങ്ങി കാല് നനയ്ക്കുന്നില്ല കൂട്ടുകാർ. കടൽ നല്ല രൗദ്രമായിട്ട് കിടക്കുകയാണ്. എന്തോരം മഴയാണ് പെയ്തത്, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാ. അപ്പോൾ എല്ലാവർക്കും, എല്ലാ കൂട്ടുകാർക്കും വേളി ബീച്ച് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. കണ്ട എല്ലാവർക്കും വേളി ബീച്ചിലേക്ക് സ്വാഗതം. വേളി ബീച്ചിൽ നിന്ന് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നവർ ഞാൻ. അങ്ങ് കുതിരയൊക്കെ നിപ്പോണ്ട് റൗണ്ടിൽ കാണിക്കാം. എറോപ്ലെയിൻ പോകുന്നുണ്ടോ ഇവിടെ തൊട്ടടുത്ത്? താണ്ട പോകുന്നു, താന്ന് പറന്ന് പോകുന്നുണ്ടാ എറോപ്ലെയിനാ. എന്തെല്ലാം അത്ഭുതങ്ങളാണ് കാണുന്നത്. ഇതാ പോയി കുതിരയെ പിടിച്ചോണ്ട് വന്ന അവിടെ അങ്ങ് റെസ്റ്റ് എടുക്കാനായിട്ട് കെട്ടി. എല്ലാവരും കുട പിടിച്ചിട്ടാണ് നിൽക്കുന്നത്.